ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കൊരു ഇരട്ടി മധുരം തരാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, പിന്നെ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിന് അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞങ്ങളുടെ ബാബുവേട്ടൻ ഒക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കല്യാണം, മകളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ബെഡ്ഷീറ്റുകളാണ്. Bedsheet എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പകുതി റേറ്റും ഇല്ല, അതിലും കുറച്ചിട്ടാണ് നിങ്ങൾക്ക് wholesale റേറ്റിലാണ് തരുന്നത്. ഒരു പീസായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നൊരു ഗിവ് വേ ഓഫർ ഉണ്ട്. ഒരാൾക്കല്ല, രണ്ട് പേർക്കല്ല, മൂന്ന് പേർക്കൊരു gift കൊടുക്കുന്നുണ്ട്. സെലക്ട് ചെയ്യുന്ന മൂന്ന് പേർക്ക്, നറുക്കെടുപ്പിലൂടെ എടുത്തിട്ട് സെലക്ട് ചെയ്യുന്ന മൂന്ന് പേർക്ക് ഗിഫ്റ്റും കൂടി നൽകുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോസിൽ ഒരു ഒരാൾക്ക് കൊടുത്തതിന് കുറേ പേർ കമൻ്റ് ഇട്ടിരുന്നു. അതുകൊണ്ട് ഇന്ന് മൂന്ന് പേർക്കാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു നിങ്ങൾക്കൊരു നല്ലൊരു വെറൈറ്റി ഐറ്റം പരിചയപ്പെടുത്താം. ഇതാ ഒരു കൈത്തറിയുടെ തോർത്താണ്. ഇത് പരിചയപ്പെടുത്തുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടുന്ന ഒരു ഐറ്റം ഇതാണ്. ഇത് നിങ്ങൾ നിസ്സാരമായി കാണണ്ട. ഇത് സാധാ പത്തിരുപത് റുപ്യൻ്റെ തോർത്തൊന്നുമല്ല, നല്ല വെറൈറ്റി തോർത്താണ്. ഇതാ ഇതിൻ്റെ സൈസ് നോക്കിക്കോളൂ. ആദ്യം തന്നെ സൈസ് പരിചയപ്പെടുത്താം. ഒരാൾക്ക് ഒരു നല്ല തടിയുള്ള ആൾക്ക് ഉടുത്തു കുളിക്കാൻ പറ്റുന്ന ഒരു സൈസാണ്. ഇതാ അതിൻ്റെ വീതി നോക്കിക്കോളൂ, നല്ല വീതിയും നീളമുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാൻഡ്ലൂമാണ്. ഓക്കെ, അതേപോലെ ഇതിൻ്റെ സൈഡ് നിങ്ങൾക്ക് അടിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതിൻ്റെ കമ്പനിയുടെ പേരൊക്കെയുണ്ട്, ഐസ് കോട്ടൺ. ഇതിൻ്റെ സൈഡൊക്കെ അടിച്ചിട്ട് വരുന്നതാണ്. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടോ. അതേപോലെ ഇതാ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കരേൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ, ഒരുപാട് കര വ്യത്യാസമുണ്ട്. ഇതാ ഇത് ഇതേപോലെ പാക്കറ്റിലാണ് വരിക. ഇതിൻ്റെ എം ആർ പി കാണിച്ചു തരാം. ഇതാ ഇതുപോലെ പാക്കറ്റിലാണ് ഉണ്ടാവുക. ഇതിൻ്റെ എം ആർ പി ഉണ്ടോ? ഇതാ വൺ ഫോർട്ടി റുപ്പീസിൻ്റെ സാധനമാണ്. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നിങ്ങൾക്ക് wholesale വൺ ട്വൻറ്റിക്ക്, അതായത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെയാണ് പാക്കറ്റ് വരിക. ഓക്കെ, ഇത് ഒറിജിനൽ കോട്ടൻ്റെ, അതായത് കൈത്തറിയുടെ തോർത്താണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങൾ ഇതാ ഗിഫ്റ്റായി കൊടുക്കുന്നത്. ഒരു പേർക്കല്ല, രണ്ട് പേർക്കല്ല, മൂന്ന് പേർക്കാണ് ഗിഫ്റ്റായി നൽകുന്നത്. സെലക്ട് ചെയ്യുന്ന ഇന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ കറക്റ്റ് വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. ഈ കമൻറ്റ് ബോക്സിൽ ചെയ്യാൻ പാടില്ല. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. കാരണം കമൻറ്റ് ബോക്സിൽ കറക്റ്റ് ഉത്തരം ഒരുപാട് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരേ സെയിം ഉത്തരം ഒരുപാട് വന്നു കഴിഞ്ഞാൽ അത് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് കിട്ടേണ്ട gift വേറെ ആൾക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് മാത്രം കറക്റ്റ് ആൻസർ ഉത്തരം ചെയ്യുക. ഫസ്റ്റത്തെ ആൻസറാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ കറക്റ്റ് വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടതിന് ശേഷം നിങ്ങൾ കറക്റ്റ് ആൻസർ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇൻഷാല്ല ഇന്ന് ചൊവ്വാഴ്ചയാണ്. കറക്റ്റ് വെള്ളിയാഴ്ച വൈകുന്നേരം ഇൻഷാല്ല വെള്ളിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ നെറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നതാണ്. മൂന്ന് പേർക്ക് ഇൻഷാല്ല ഇതാ ഈ ഒരു തോർത്ത്, അതായത് വൺ ഫോർട്ടി റുപ്പീസിൻ്റെ തോർത്ത് ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. ഇതാ നല്ല കൈത്തറീൻ്റെ തോർത്താണ്, ലോക്കലല്ല, നല്ല ഫസ്റ്റ് ക്വാളിറ്റി തോർത്താണ്. അത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ ഇത് പർച്ചേസ് ചെയ്യുന്നവർക്ക് സെപ്പറേറ്റ് പർച്ചേസും ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഓടത്തൽപ്പള്ളി റോഡാണ്. അതേപോലെ വന്ദന ഹോട്ടൽ, പൈങ്ങോളി ഹോട്ടലിൻ്റെ ഒക്കെ സൈഡായിട്ട് വരും. വരുന്നവർ വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതാ അതേപോലെ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്ന ഐറ്റംസ് നോക്കിക്കോളൂ. ബെഡ്ഷീറ്റാണ്. ഇതാ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റാണ്. ഇതാ നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ്. ഇതാ ഇതുപോലെയാണ് വിരിച്ച് കഴിഞ്ഞാലുണ്ടുക. അതിൻ്റെ ഇതാ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം. ഇതാ സൺഷൈൻ പ്രീമിയം ബെഡ്ഷീറ്റാണ്. ഇതാ അതിൻ്റെ റേറ്റ് നോക്കിക്കോളൂ, വൺ ഡബിൾ ടു ഫൈവ്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ ബെഡ്ഷീറ്റാണ്. നിങ്ങൾക്ക് ഇത് wholesale റേറ്റിൽ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. ഫൈവ് ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് നൽകുന്നതാണ്. wholesale റേറ്റാണ്. അതായത് ഒരു പീസായാലും നിങ്ങൾക്ക് ആ റേറ്റിന് നൽകുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് മാത്രം. അതിൻ്റെ ഇതാ ഇത് ബെഡ്ഷീറ്റാണ് വരുന്നത്. അതിൻ്റെ പിലോ കവർ പരിചയപ്പെടുത്താം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്, ലോക്കലൊന്നുമല്ല. ഇതാ നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ നോക്കിക്കോളൂ, ലോ ക്വാളിറ്റി ഒന്നുമല്ല. ഇതാണ് ഇത് ഒരുപാട് പേർക്ക് സെയിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ ഒരുപാട് പേർ ഓർഡർ ചെയ്ത ഒരു ഐറ്റമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു ബെഡ്ഷീറ്റുകളുടെ. അത് മൊത്തം മിക്സ് ആക്കിയിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഓഫറായിട്ട് നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ രണ്ടും ഇരട്ടി മധുരം. ഇത് നേരെ പകുതി വിലനെക്കാട്ടിയും കുറച്ചിട്ടാണ് തരുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ Bedsheet നിങ്ങൾക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നൽകുന്നതിന് പകരം മൂന്ന് ഗിഫ്റ്റും കൂടി നൽകുന്നുണ്ട്. ഇതാ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്, വേറൊന്നുമല്ല. ഞങ്ങൾ ഇന്ന് എത്ര Bedsheet നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു, അതായത് ഓപ്പൺ ചെയ്ത് കാണിച്ചു എന്നതാണ് ചോദ്യം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതുപോലെ നിവർത്തി കാണിച്ച് എത്ര Bedsheet കാണിച്ചു എന്നതാണ് ചോദ്യം. എത്ര പീസ്, അതായത് മോഡലല്ല, എത്ര പീസ്, അതായത് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ പറയുന്നവർ കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മെസ്സേജിൽ മെസ്സേജ് ചെയ്യുക. അതിൽ നറുക്കെടുത്തിട്ട് ഇൻഷാല്ല വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി വരെ സമയമുണ്ട്. വെള്ളിയാഴ്ച വീഡിയോ ചെയ്യുമ്പോൾ ആരാണ് ഭാഗ്യശാലി എന്നുള്ളത് മൂന്ന് പേർക്ക് ഈ ഗിഫ്റ്റ് നൽകുന്നതാണ് ഇൻഷാല്ല. ഓക്കെ, ഇതാ അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. നോക്കിക്കോളൂ, എല്ലാ മോഡൽസും നോക്കിക്കോളൂ. ഇത് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഓർഡർ തരാവുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതെല്ലാം വെറൈറ്റി കളക്ഷനാണ്. ഓക്കെ, ഇതാ അതിൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കാണോ കിട്ടുന്നത് അവർ ഭാഗ്യശാലി തന്നെയാണ്. കാരണം ലോക്കൽ തോർത്തല്ല, നല്ല ക്വാളിറ്റിയുള്ള കൈത്തറിയുടെ തോർത്താണ് കൊടുക്കുന്നത്. ഇൻഷാല്ല മൂന്ന് പേർക്ക് കൊടുക്കുന്നുണ്ട്, നിസ്സാരമായി കാണേണ്ട. അതേപോലെ Bedsheet നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിക്കുന്നു, എത്ര Bedsheet നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു എന്നതാണ് ചോദ്യം. ഓക്കെ ഓക്കെ എല്ലാം ഈ ഒരു ഡിസൈനാണ് വിരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക. ഓക്കെ, കാരണം ഒക്കെ ഫോൾഡ് വൈസാണ്, നിവർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ് പോകുന്നത് കൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. രണ്ട് പിലോ കവറും ഒരു ബെഡ്ഷീറ്റാണ് ഇതിൽ വരിക. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റാണ്, ഏറ്റവും വലിയ സൈസ് ബെഡ്ഷീറ്റാണ്. നല്ല സൈസുള്ള ബെഡിനൊക്കെ വിരിക്കാൻ പറ്റിയ ബെഡ്ഷീറ്റാണ്. ഫാമിലി കോട്ട് തൊണ്ണൂറ് ഇൻറ്റു നൂറ് അതാണ് അതിൻ്റെ സൈസ് വരുന്നത്. അതായത് ആറ് ആറ് അങ്ങനെയൊക്കെ വരും. ആറ് ആറ് സൈസുള്ള കട്ടിലിനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ചോദ്യം ക്ലിയർ ആയിട്ട് തന്നെ കാണുക, ക്ലിയർ ആയിട്ട് കേൾക്കുക, എന്നിട്ട് ഉത്തരം കറക്റ്റ് വാട്സപ്പ് മെസ്സേജിൽ ചെയ്യുക. ഇൻഷാല്ല വെള്ളിയാഴ്ച അഞ്ച് മണി വരെ സമയമുണ്ട്. കറക്റ്റ് കണ്ടതിന് ശേഷം മാത്രം മെസ്സേജ് ചെയ്യുക. ഫസ്റ്റത്തെ ആൻസർ ആയിരിക്കും നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുകൊണ്ട് കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ഇൻഷാല്ല ഞങ്ങൾ മുന്നേ ഒരു മൂന്ന് ഗിവ് ഓഫർ നടത്തിയിരുന്നു, gift ഓഫർ. എല്ലാവരും ഹാപ്പിയാണ്, അയച്ചു കൊടുത്തവരെല്ലാം. വൺ ഫോർട്ടി റുപ്പീസാണ് ഇതാ ഈ തോർത്തിൻ്റെ വില വരുന്നത്. ഇൻഷാല്ല നല്ല തോർത്താണ്, ക്വാളിറ്റിയുള്ള തോർത്താണ്. ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വൺ ട്വൻറ്റി റുപ്പീസിന് നൽകുന്നതാണ്. നൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് വരുന്നേ ഉള്ളൂ. അത് മൂന്ന് പേർക്ക് ഞങ്ങൾ ഇന്ന് കറക്റ്റ് ഉത്തരം പറഞ്ഞ് നറുക്കെടുക്കുന്നവർക്ക് കൊടുക്കുന്നതാണ്. ഓക്കെ, എല്ലാം വെറൈറ്റി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതൊരു ചെക്സിൽ വരുന്ന മെറ്റീരിയലാണ്. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ തരുന്ന റേറ്റാണ് ഞങ്ങൾ എം ആർ പി കാണിച്ചത്. ഇതാ നിങ്ങൾ മറ്റ് ഷോപ്പിൽ, അതായത് മറ്റ് എവിടെ പോയി കഴിഞ്ഞാലും ഇത് ഈ ബോക്സ് പീസ് Bedsheet വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു റേറ്റ്, അല്ലെങ്കിൽ മാക്സിമം അവരൊരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ കുറച്ച് തരും. അതായത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കുറയും. എന്നാലും നിങ്ങൾക്ക് തൗസൻഡ് റുപ്പീസ് കൊടുക്കാം, തൗസൻഡ് തൗസൻഡ് അബോവ് കൊടുക്കേണ്ടി വരും. അതേ സാധനം ഞങ്ങൾ wholesale റേറ്റിലാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് wholesale പർച്ചേസ് ബൾക്കായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നവർക്കും അതായത് സെൽഫ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഉപകാരമാണ്. നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നവർക്ക് ആ റേറ്റിന് എടുത്തിട്ട് ഒരു പത്ത് ഇരുന്നൂറ് റുപ്യ കോസ് പ്രോഫിറ്റ് ഇട്ടിട്ട് അങ്ങനെയും സെയിൽ ചെയ്യാം. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ബൾക്കായിട്ടും എല്ലാ ഓർഡറും സ്വീകരിക്കുന്നതാണ്, റീറ്റെയിലും wholesale ഉം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ നമ്പർ എന്തായാലും കൊടുക്കുന്നതാണ്. ഓക്കെ, എന്തായാലും ഇത് പർച്ചേസ് ചെയ്യുന്നവർക്ക് ലാഭം തന്നെയാണ്. അത്രയും ചെറിയൊരു റേറ്റിലാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത് ഐറ്റംസ്. ഒരിക്കൽ കൂടി പറയുന്നു, ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി. ഒരുപാട് പേർ ഞങ്ങൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ കോഴിക്കോടാണോ എറണാകുളമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനം തലശ്ശേരിയിലാണ്. ഓക്കെ, എല്ലാം വെറൈറ്റി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു ഡിസൈനാണ് വിരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇത്രയും ഐറ്റംസാണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തിയത്. ഓക്കെ, ഇതാ ഇതൊക്കെ വേറെ ഐറ്റംസ് ആണ്. അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് ഇൻഷാല്ല ദാ ഈ ഒരു തോർത്ത് മൂന്ന് പേർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.